രാജ്യത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR നടപടികൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്ന നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണ്. അതിനെ തുടർന്ന് പലതരത്തിലുള്ള വിവാദങ്ങളും ആത്മഹത്യകളും പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ തിടുക്കപ്പെട്ട് SIR നടപടികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഇതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിന് ആശ്വാസമായി എത്തിയിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. നിരന്തരമായി തുടരുന്ന BLOമാരുടെ ആത്മഹത്യകളും അവരുടെ ജോലി സമ്മർദ്ദവും എന്നിവ കണക്കിലെടുത്താണ് സുപ്രീം കോടതിയുടെ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോടതിയുടെ ഉത്തരവിന് പിന്നാലെ SIR നടപടികളിൽ സമയപരിധി നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ 16 വരെയാണ് സമയപരിധി നീട്ടിയിരിക്കുന്നത്. കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലെ സമയപരിധിയാണ് നീട്ടിയിരിക്കുന്നത്. സമയം നീട്ടി നൽകിയതിനോടൊപ്പം SIR പ്രക്രിയയ്ക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിലുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം ഡിസംബർ 11 വരെ ഫോം വിതരണം ചെയ്യാം. ഡിസംബർ 16-നായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക. അന്തിമ പട്ടിക ഫെബ്രുവരി 14-നും പ്രസിദ്ധീകരിക്കും. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ SIR നടപടികൾ നീട്ടിവെക്കണമെന്ന് ആദ്യം മുതൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. ഡിസംബർ 4-നുള്ളിൽ ഫോം വിതരണം പൂർത്തിയാക്കണമെന്നും ഡിസംബർ 9-ന് കരട് പട്ടിക പൂർത്തിയാക്കണമെന്നും അന്തിമ പട്ടിക ഫെബ്രുവരി 7-ന് പൂർത്തിയാക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. കരട് പട്ടിക പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ട ഡിസംബർ 9-നാണ് സംസ്ഥാനത്തെ ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സമയം നീട്ടിയതോടെ ഒരാഴ്ച കൂടുതലായി BLOമാർക്ക് ലഭിക്കും. ഇത് BLOമാർ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് വലിയ ആശ്വാസം തന്നെയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഡിസംബർ 9, 11 എന്നീ തീയതികളിൽ നടക്കാനിരിക്കെയാണ് ഈ ഉത്തരവുമായി സുപ്രീം കോടതി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവരുടെ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ മതിയായ സമയം നൽകണമെന്നും കോടതി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ തുടർന്ന് SIR മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള സർക്കാർ, Indian Union Muslim League, KPCC president Sunny Joseph, CPIM secretary MV Govindan, CPI party എന്നിവർ സമർപ്പിച്ച ഹർജി കോടതി പരിഗണിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ആശ്വാസകരമായ വിധി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് 1.76 ലക്ഷം SIR ജീവനക്കാരെയാണ് അനുവദിച്ചിട്ടുള്ളത്. SIR പ്രക്രിയ നടപ്പാക്കുന്നതിനായി 25,468 പേരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 98.8% ഫോമുകളും വിതരണം ചെയ്തതായും 80% ഫോമുകളും തിരികെ ലഭിച്ച് ഡിജിറ്റലൈസ് ചെയ്തതായും election commission of India കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് BLOമാർ ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് വലിയ ആശ്വാസകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള നിരവധി BLOമാരുടെ ജോലി സമ്മർദ്ദത്തെയും ആത്മഹത്യയും കുറിച്ചുമുള്ള വാർത്തകൾ നാം കണ്ടതാണ്. SIR നടപടികൾ പൂർത്തിയാക്കാത്ത BLOമാർക്ക് അവധി പോലും കൊടുക്കാത്ത സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്.
എന്നാൽ സുപ്രീം കോടതിയുടെ ഉത്തരവോടെ ഈ സമ്മർദ്ദത്തിന് വലിയ ആശ്വാസമാണ് കിട്ടിയിരിക്കുന്നത്. മധ്യപ്രദേശ് മുതൽ ഇങ്ങ് കേരളം വരെയുള്ള നിരവധി ബിഎൽഒമാരാണ് തങ്ങളുടെ ജീവൻ ത്യജിച്ചത്. ആത്മഹത്യകൾ കൂടുന്നത് ഒഴിവാക്കാനും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടക്കാനും ഇത് സഹായിക്കുമെന്നത് തീർച്ചയാണ്. അതേസമയം എന്തുകൊണ്ട് ഈ തീരുമാനം നേരത്തെ എടുത്തില്ലെന്ന വിമർശനങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഈ നടപടി നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരുപാട് ബിഎൽഒമാരുടെ ജീവൻ നഷ്ടപ്പെടുകയില്ലായിരുന്നു.